ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ ഇതുപോലെ സ്കൂട്ടർ ഉപയോഗിച്ച് ഇടിച്ചാലും ഒന്നും രണ്ടും മൂന്നും ആളുകൾ ഇതുപോലെ വന്ന് ചാടിയാലും തീയിട്ടാലും എന്തിന് കട്ട് ചെയ്താൽ പോലും സ്പ്രെഡ് ആവാത്ത ഒരു കിടിലൻ പ്രൊഡക്റ്റ്.
ഇതാണ് ജസ്റ്റ് ഫെൻസിന്റെ ചെക്സ് മെഷ് കേട്ടോ. അതായത് ഇതിന്റെ സ്ട്രെങ്ത് നിങ്ങൾ കണ്ടോ, ഇതിന്റെ ഈ ഒരു നോട്ട് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് ജസ്റ്റ് ഇതുപോലെ കട്ട് ചെയ്താൽ പോലും സെപ്പറേറ്റ് ആയി പോവില്ല.
നോർമൽ കമ്പിവേലികൾ നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പന്നി ഒന്ന് കുത്തി കഴിഞ്ഞാൽ ഇതുപോലെ അത് വലിയ ഹോളുകളായി മാറും. എന്നാൽ ജെ എഫിന്റെ ചെക്സ് മെഷിൽ ഇതുപോലെ ഒരു നോട്ട് ഉള്ളത് കൊണ്ട് തന്നെ എത്ര കട്ട് ചെയ്ത് കഴിഞ്ഞാലും അവിടെ നിന്ന് സ്പ്രെഡ് ആയി പോവില്ല, അത് ഒരിക്കലും വിട്ടുപോവില്ല. ഇനി ഹൈ ടെൻസൈൽ വയറുകൾ ഉപയോഗിച്ചത് കൊണ്ട് തന്നെ ഹെവി സ്ട്രെങ്ത്തുമാണ്. ഇനി ഈ ഒരു പ്രൊഡക്റ്റിന്റെ മറ്റൊരു പ്രത്യേകതയാണ് ഏറ്റവും താഴെ ചെറിയ കള്ളികളും അതിനു മുകളിൽ മീഡിയം കള്ളികളും ഏറ്റവും മുകളിൽ വലിയ കള്ളികളും ആയതുകൊണ്ട് തന്നെ ചെറിയ ജന്തുക്കൾ മുതൽ വലിയ മൃഗങ്ങളിൽ നിന്ന് വരെ രക്ഷ നേടാം. നിങ്ങളുടെ കൃഷിയിടങ്ങളും ഓപ്പൺ ഏരിയകളും ഈ ഒരു പ്രൊഡക്റ്റ് വെച്ചാണ് ഫെൻസിങ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോരോ പോസ്റ്റുകളുടെ ആവശ്യമില്ല, ഒരുപാട് പോസ്റ്റുകൾ ലാഭിക്കാൻ പറ്റും.
ഇരുപതാമത്തെ അടിയിലാണ് അടുത്ത പോസ്റ്റ് വരുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ ഇടയ്ക്ക് വരുന്ന ആ ഒരു പോസ്റ്റുകളുടെ എക്സ്പെൻസ് ഏകദേശം മുപ്പത് ശതമാനത്തോളം നമുക്ക് ലാഭിക്കാൻ പറ്റും. ഈ ഒരു പ്രൊഡക്റ്റിന്റെ ഹൈറ്റ് വരുന്നത് അടി, അഞ്ചടി, ആറടി എന്നിങ്ങനെയാണ്. അത് മാത്രമല്ല രണ്ട് വെറൈറ്റീസ് വരുന്നത്. പത്ത് വർഷം വാറണ്ടി ഉള്ളത്, ഇരുപത് വർഷം വാറണ്ടി ഉള്ളത്. വാറണ്ടി കാർഡ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ജസ്റ്റ് ഫെൻസിന്റെ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇതിന്റെ പ്രൈസ് നമ്മൾ കമന്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഉപകാരപ്പെടുന്ന പ്രൊഡക്റ്റ് നിങ്ങളുടെ ഫാമിലിയിലേക്കും ഫ്രണ്ട്സിലേക്കും എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്തേക്കും.